നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പിലെ എ എം വി ഐയും നടനുമായ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. Ottapalam Joint RTO ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ Kasargod സ്വദേശി എം മണികണ്ഠനെയാണ് സസ്പെൻഡ് ചെയ്തത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് കേസെടുത്ത സാഹചര്യത്തിലാണ് അന്വേഷണ വിധേയമായി ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ മാസം മണികണ്ഠനെ ഒറ്റപ്പാലത്തെ വാടക വീട്ടിലും Kasargod ഉള്ള വീട്ടിലും എറണാകുളം വിജിലൻസ് സ്പെഷ്യൽ സെൽ പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ പിടികൂടിയതിന് പിന്നാലെയാണ് നടപടി. ഒക്ടോബർ ഇരുപത്തൊൻപതിന് ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെടുത്തത്. സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും Kasargod ചെറുവത്തൂരിലെ വീട്ടിലും വിജിലൻസ് പരിശോധന നടന്നിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ നിരവധി രേഖകളും തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance special cell F I R register ചെയ്തതിന് പിന്നാലെയായിരുന്നു പരിശോധന. ഈ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് വിജിലൻസ് റിപ്പോർട്ട് പരിഗണിച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. അഞ്ചാം പാതിര, ജാനകി ജാനെ, ആട് രണ്ട് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മണികണ്ഠൻ.